ഞങ്ങൾ ഇപ്പോൾ ഇന്ന് വൈകിട്ട് വന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ പുതിയ ടൗൺ, ഞങ്ങൾ പുതിയതല്ല, 2 കൊല്ലം ഇങ്ങോട്ട് മാറിയിട്ട് ഓക്വില്ലെ ബ്രോണ്ടേ ഹാർബറിനടുത്താണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ബാക്കിൽ ഇഷ്ടംപോലെ ബോട്ടുകളും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കാണാം. ഇതൊക്കെ മുക്കാലും പ്രൈവറ്റ് ബോട്ട്സുകളൊക്കെയാണ് ഓരോരുത്തരുടെ. പിന്നെ ഇവിടുന്ന് ബോട്ട് വാടകയ്ക്ക് എടുത്ത് ഫിഷിങ്ങിന് പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ ഞങ്ങളുടെ പഴയ സിറ്റി, അതായത് പഴയ സ്ഥലം ബ്രാംപ്ടൺ കണ്ടിട്ടുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് അമ്മ ഈ സൈഡിലോട്ടൊക്കെ വരുന്നത്. അപ്പോൾ അമ്മയും കൊണ്ടൊന്ന് വന്ന് ഈ ഞങ്ങളുടെ പുതിയ ടൗൺ, the town of Oakville എന്നാണ് പറയുന്നത്. ഇത് സിറ്റി അല്ല, ടൗൺ ഓഫ് ഓക്വിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഓക്വില്ലൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ കൂടുതലും ഓരോരുത്തരുടെ പ്രൈവറ്റ് യാട്ടുകൾ അല്ലെങ്കിൽ ബോട്ടുകളും ഒക്കെയാണ്. പിന്നെ നമുക്കിവിടെ അല്ലാതെ ഇപ്പോൾ ഫിഷ്, ഞാൻ പറഞ്ഞ പോലെ ഫിഷിങ്ങിന് പോകാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ബോട്ട് റെൻറ്റിനെടുക്കാനും ഒക്കെ പറ്റും. ഇത് ഓരോരുത്തരുടെ കൂടുതലും അവരവരുടെ പ്രൈവറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യാട്ടുകളും ഒക്കെയാണ് ഇവിടെ കൂടുതലും ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഈ വെള്ളത്തിൽ വീഴല്ലേ,
അതുകൊണ്ടാ മോനെ താറാവ് താറാവ് ഇതുണ്ട്.
വെള്ളത്തിൽ വീഴല്ലേ? പറ,
നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്താ ഇവിടെ എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കുവാ?
ചിരിച്ചേ കല്യാണി, കാശി ചിരിച്ചേ.
എന്നെയല്ല, അങ്ങോട്ട് നോക്കൂ, ഫോട്ടോ എടുക്കുന്നത്.
ഇങ്ങോട്ട് നോക്ക് കാശി, ഇങ്ങോട്ട് നോക്കമ്മേ.
എൻ്റെ ബാക്കിൽ കിടക്കുന്നൊരു യാട്ട് കണ്ടില്ലേ? ഇത് ആക്ച്വലി അത് വിൽക്കാനിട്ടിരിക്കുവാണ്. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ കണ്ടോണ്ടിരുന്നപ്പോൾ ഇവിടെ രണ്ടുപേരും നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാളിങ്ങനെ വിളിച്ചിട്ട് വില ചോദിച്ചതാണ്. വിലയെന്ന് പറയുന്നത് 1.1 million USD. 1.1 million എന്നൊക്കെ പറയുമ്പോൾ USD എന്ന് പറയുമ്പോൾ അത് കനേഡിയൻ ഡോളർ, അത് എനിക്ക് തോന്നുന്നു 1.5-ന് മുകളിലൊക്കെ പോകും. അപ്പോൾ ഏകദേശം ഏതാണ്ടൊരു 7-8 കോടി ഇന്ത്യൻ രൂപ വരും ഇതിന്. കണ്ടിട്ട് നല്ല ലുക്കുള്ളൊരു യാട്ടാണ്, എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. അത് മാത്രമല്ല, ഇത് നമുക്ക് ഇവിടെ നിന്ന് ഇട്ടിട്ട് ഇവിടെ നിന്ന് ഇടണമെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു സിറ്റിക്ക് നമ്മൾ $8,000 എങ്ങാണ്ട് അത്രത്തോളം റെന്റ് കൊടുക്കണം. അതാ പുള്ളി പറഞ്ഞു. പുള്ളിക്ക് യാട്ടിനെ കുറിച്ച് എന്തോ അറിയാവുന്ന പുള്ളിയായിരുന്നു. പുള്ളിക്ക് വാങ്ങിക്കാനാണോ എന്തോന്ന് അറിയത്തില്ല. പക്ഷേ വരുന്നവരൊക്കെ ചുമ്മാ നമ്പർ കൊണ്ട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ഈ ഹാർബറിനോട് ചേർന്നിട്ട് ഇവിടെ അടുത്ത് നല്ല മനോഹരമായ ഒരു ഗാർഡനും ഒക്കെ ഉണ്ട്, നല്ല ചെയറും ഒക്കെ ഉണ്ട്. നമുക്കിവിടെ വന്ന് ഇരിക്കാം, കുറച്ച് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് ആക്ച്വലി ഈ ബ്രോണ്ടേ ഹാർബറിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. നല്ല വ്യൂ ആണ് ഇവിടെ. അപ്പോൾ ഇവിടെ നല്ല ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയാണ് ഈ സ്ഥലം. ഈ സ്ഥലം ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. സമ്മറിലൊക്കെ നമ്മൾ പലതവണ ഇവിടെ വരാറുണ്ട്, ഈവനിങ്സൊക്കെ. അപ്പം ഈ സ്ഥലം കണ്ടിട്ട് എന്ത് തോന്നുന്നു, ഇഷ്ടപ്പെട്ടാ?
അയ്യോ, വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ആ, നേരത്തെ വന്നപ്പോ ഇവിടെ നമ്മൾ വന്നിട്ടില്ല.
അത് ബ്രാംപ്ടണിലല്ലേ താമസിച്ചോണ്ടിരുന്നത്?
ആ, അത് ഇവര് സാധാ ചെറിയൊരു ലേക്കിലാ വന്ന്.
ആ,
നല്ലതാണ് കാണാൻ, ഒത്തിരി നേരം അങ്ങ് ഇരിക്കാൻ തോന്നും ഇവിടെ.
ആണോ?
നല്ലതാണ്. ഇത്രേ സ്പേസ് ഇല്ലേ? ഈ ബോട്ടൊക്കെ കാണാൻ എന്ത് രസമാണ്.
ആ, ആ ബോട്ടിന്റെ വില ഞാൻ പറഞ്ഞായിരുന്നു.
ഇല്ല.
ഒരാൾ വിളിച്ചു ചോദിച്ചു, അത് വിൽക്കാണ്ടിരിക്കും.
ആ
അത് ബോട്ടല്ല, യാട്ട്.
ആ
ഈ ഇത് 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 ഇതിന് ഇന്ത്യൻ മണി 9 കോടി രൂപ വരും.
ഓയ്യോ.
വാങ്ങിച്ചിട്ട് നാട്ടിൽ കൊണ്ടുപോയാലോ ഒരെണ്ണം?
ആ, വാങ്ങിച്ചതാ.
നമുക്ക് അച്ഛൻ കോവിലാറല്ലേ, ഒന്ന് ഒഴുക്കി അതൊക്കെ ബോറടിക്കും.
ആ ആ, വാങ്ങിയില്ലേ, നമുക്ക് അച്ഛൻ കോയിലാട്ടി തിരക്കാം.
മോനെ, ഈ ആർട്ടെന്ന് പറയുന്നേ?
യാട്ടല്ല, യാട്ട്.
ആ, എന്താ ഈ ആർട്ട്?
ഇത് ആ കിടക്കുന്നത് യാട്ടാണ് കണ്ടോ.
ഉം, ഉം.
ഈ ബോട്ടും യാട്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്.
ആ, നമ്മള്
ബോട്ടിനേക്കാളും വലിയ സൈസാണ് യാട്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷറി ഹോം എന്ന് പറയാമേ, വലിയ പണക്കാരുടെ വീട് പോലെ.
ആ ആ അതിന്റെ അകത്ത് നല്ല സൗകര്യമായിരിക്കും.
ഇത് സാധാരണ ബെഡ്റൂമും മറ്റേ നമ്മുടെ വീട് പോലൊക്കെ തന്നെ, ആ കിച്ചണും എല്ലാം ഉണ്ട്.
ആ ആ, അത് ശരി.
പക്ഷെ ഒരു ലക്ഷറി ലുക്കാണ് സംഭവം.
ആ,
കാശുള്ളവർക്കേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ബോട്ട് പിന്നെ വേണമെങ്കിൽ സാധാരണക്കാർക്ക് വാങ്ങിക്കാം, പക്ഷേ യാട്ട് ഇങ്ങനെ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല.
അത് ശരി.
അതാണ് മെയിൻ വ്യത്യാസം.
ഉം.
എന്താടാ ഇതാണ് പോകുന്നില്ല. നമ്മുടെ നാട്ടിലെ അഷ്ടമുടി കായലിന്റെ അടുത്തിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടോ?
ആ, നല്ല രസമാണ് കേട്ടോ.
ആ
ആ,
അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. വാങ്ങിച്ചേരെ ചക്കരെ. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് അമ്മ പറയുന്ന ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കാന്ന് ഇവിടെ.
ആ
നല്ല രസമാണ്. ഇത് ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്? രണ്ടു തവണ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വന്നിട്ടില്ലല്ലോ.
എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വന്നിവിടെ ഇരിക്കാൻ.
ഏറ്റവും
പക്ഷേ അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, ഇവര് കിടന്ന് ഓട്ടവാ.
അതാ പ്രശ്നം. രണ്ടാമത് ഞാൻ വന്നപ്പോ കോവിഡ് ടൈമിലായോണ്ട് ഇറങ്ങാൻ പറ്റിയില്ല ഇങ്ങോട്ട്.
ഒന്നും പോയി.
ഇത് ആക്ച്വലി ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് നിന്ന് 5 മിനിറ്റേ ഉള്ളൂ, അല്ല 8 മിനിറ്റ് 5 കിലോമീറ്റർ ദൂരം.
Let me go എന്നൊക്കെ ഞങ്ങള് പിടിച്ചു വെച്ചേക്കുവാ ഓടാതിരിക്കാൻ.
ആ ഇവിടെ ആണെങ്കിൽ രണ്ട് സൈഡിലും ഇവിടെ ഈ വേലിയോ ബാരിക്കേഡോ ഒന്നുമില്ല. പിള്ളേർ ഭയങ്കര ആക്ച്വലി പിള്ളേരെ കൈപ്പിടിച്ച് നടന്നില്ലെങ്കിൽ ഇച്ചിരി ഡേഞ്ചറാണ് ഇവിടെ. ഇവിടെ ഇനി ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട് ഇവിടെ, ഓക്വിൽ ലൈറ്റ് ഹൗസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇവിടുത്തെ കുറച്ച് അങ്ങോട്ട് പോയാൽ ലൈറ്റ് ഹൗസാണ്.
ഷാർക്ക് വരുവേ, ഷാർക്ക് വന്ന് നിന്നെ പിടിക്കും. അപ്പൊ ഞങ്ങൾ bye bye
Bye bye.
bye bye Kashi, bye bye shark.
ആ, ബൈ Bye Kashi.
ഇവിടാണ് ലൈറ്റ് ഹൗസ്. പക്ഷേ ഒരു അബദ്ധം പറ്റി ദീപി, നമുക്ക് ഈ ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് പോകാൻ പറ്റൂല. നമ്മളന്ന് പോയ ലൈറ്റ് ഹൗസ് ഏതാണെന്നറിയോ?
ഓക്കില്ലോ.
ഓക്വിൽ മറ്റേ സൈഡില് ആ ലേക്കിൻ്റെ അല്ല, ഇത് ബ്രോണ്ടേ ഹാർബറാണ്.
നമ്മളിപ്പോ ബെർലിംഗ്ടണിലാണോ?
നമ്മളന്ന് പോയത് ഓക്വിൽ ഡൗൺ ടൗൺ ഇല്ലേ, ഡൗൺ ടൗണിനോട് ചേർന്ന ലേക്ക്, ആ ഡൗൺ ടൗണിനോട് ചേർന്നൊരു ഇതുണ്ട്, ലൈറ്റ് ഹൗസ് ഉണ്ട്, അവിടാണ്.
ആണോ? എനിക്കെല്ലാം കണ്ടിട്ട് ഒരുപോലെ ഉണ്ട്. അതാ എനിക്കിവിടെ വന്നൊരു ഓർമ്മയില്ല.
ആ ഓ ഈ ലൈറ്റ് ഹൗസിനോട് നമുക്ക് പോകാൻ പറ്റില്ല, ഇവിടെ നിന്ന് കാണാനേ പറ്റുള്ളൂ. ഈ ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് പോക്കൽ നടക്കില്ല. കാര്യം ഇതവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുക. നമുക്കിവിടെ ഓക്വില്ലിൽ തന്നെ ഓക്വിൽ ഡൗൺ ടൗണിനോട് ചേർന്നിട്ട് ഇതുപോലെ ലേക്കും ഒരു ഷോറൂം, ലേക്ക് ഷോറൂം, പിന്നെ പാർക്കും എല്ലാം ഉണ്ട്. ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്. അവിടെ നമുക്ക് ലൈറ്റ് ഹൗസിനവിടെ ഇങ്ങനെ നടന്ന് അങ്ങ് അറ്റം വരെ പോയി ലൈറ്റ് ഹൗസിനോടൊക്കെ നിന്ന് അതിന് മുകളിൽ കയറിയൊക്കെ ഫോട്ടോയൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ അതാണെന്നാണ് ആക്ച്വലി കരുതിയത്, പെട്ടെന്ന് സ്ഥലം മാറിപ്പോയി. അപ്പോൾ ഇവിടെ സമ്മറായി തുടങ്ങിയെങ്കിലും മെയ് മാസം ഒരു ജൂൺ ഒരു ഒഫീഷ്യൽ സമ്മർ ആയില്ല. ഒഫീഷ്യൽ സമ്മർ ആണെങ്കിൽ ഒരു ജൂൺ പകുതിയോടെങ്കിലും ആവണം. അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല ക്ലൈമറ്റ് ആണെങ്കിലും പക്ഷേ ഇപ്പോൾ ഈ ലേക്കിലൊക്കെ അടുത്ത് വന്നിരിക്കുമ്പോൾ വൈകുന്നേരം നല്ല തണുപ്പായിരിക്കും കാറ്റടിക്കുമ്പോഴേ. അപ്പോൾ ഇപ്പോൾ തന്നെ തണുപ്പ് തുടങ്ങി. അപ്പോൾ നമ്മളിനി പതിയെ തിരിച്ച് വീട്ടിലോട്ട് വിട്ടാലോ എന്ന് ആലോചിക്കുക.
നമുക്ക് ദേശി മണ്ടി വല്ലതും പോയി എന്തേലും പക്കോട വല്ലതും വാങ്ങിച്ചു കഴിച്ചാലോ? ഇവിടെ ഇവർക്ക് ഹാപ്പി മീലും വേണം. കാരണം ഇവിടെ നല്ല ബാർബിക്യൂ ചിക്കന്റെ ഒക്കെ ഭയങ്കര മണമുണ്ട്.
ആ, അവിടെ ദാ അവരവിടെ വെക്കുന്ന.
അവര് ചെയ്യുന്നേ.
ആ,
പോവാം പോവാം. പിന്നെ അപ്പൊ നമുക്ക് പോയി നമ്മുടെ സാധാരണ പക്കോടയോ അങ്ങനെ വാങ്ങിച്ചു കഴിക്കാം.
ഈ ഹാർബറിനോട് ചേർന്നിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ബ്രോണ്ടേ ബോട്ട് ഹൗസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടാണ് റെസ്റ്റോറൻറ്റ്, ഇതാണ്. ഇത് ഇവിടെ ഈ ലേക്കിൻ്റെ അരികത്ത് ഞാനൊരു സാധനത്തിനെ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് ബീവർ, കനേഡിയൻ ബീവർ. അവിടെ ഇരുന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുവാണ്. കാശി കാശി നോക്കിക്കടാ, ബീവറിനെ കണ്ടോ? Beaver beaver beaver, see that one, that one is beaver. ആ ബീവറാ അത്. ആ കല്യാണി, ബീവറിനെ കണ്ടോടാ?
But we lives in water.
അത് എനിക്കറിയത്തില്ല, അത് എനിക്ക് ChatGPTയോടോ ഗൂഗിളിനോടൊക്കെ ചോദിക്കേണ്ടി വരും.
അതിന്റെ മുഖം കണ്ടോ? എലിയുടെ മുഖം പോലെ.
ഏ എന്താ?
എലിയുടെ മുഖം പോലെ.
ആ, ഞാൻ വിചാരിച്ചു കണ്ടപ്പോ ഒരു പന്നിയിലിയെ പോലെ തോന്നിയത്. ബീവറെന്ന് കേട്ടിട്ടേ ഉള്ളൂ, എപ്പോഴാ കാണുന്നത്? നോക്കപ്പാ,
എന്നാ ബൈ പറ ബീവറിനോട്.
ബൈ പറ. ഇവിടെ നമ്മൾക്ക് ഈ ലേക്കിനോട് ചേർന്നിട്ട്, ഈ ഹാർബറിനോട് ചേർന്നിട്ടൊരു ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. ചെറിയ സെറ്റപ്പിലെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പിള്ളേർക്ക് കളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇവരിവിടെ ഇരുന്ന് വായി നോക്കിക്കൊണ്ടിരിക്കുക പിള്ളേർ കളിക്കുന്നൊക്കെ.
നോക്കിയല്ലേ, പിള്ളേരെ നോക്കിക്കൊണ്ട്.
ഈ ഇരിക്കുന്ന ചെയറുണ്ടല്ലോ, ഈ ഹാർബറിൻ്റെ അടുത്തുള്ള ചെയറൊക്കെ ഓരോരുത്തർക്കും സ്പോൺസർ ചെയ്തിരിക്കുന്നതാ. ഈ ചെയറിൽ എഴുതിയിരിക്കുന്നുണ്ടോ, laughing children, wind and waves, lilacs, lady bugs and yesterdays, Jean Mikulicik. പുള്ളിയുടെ forever in our heart.
ഷോണായിരിക്കും, Sean.
ഇത് പുള്ളിയുടെ പേരിൽ ആരോ ഡൊണേറ്റ് ചെയ്ത ചെയർ. അങ്ങനെ ഇതേപോലെ ഇവിടുത്തെ എല്ലാ ചെയറും ഇങ്ങനെ ഓരോരുത്തർ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ബെഞ്ച്.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇന്നൊരു വൈകിട്ട് നമ്മുടെ ലേക്ക് ഹാർബർ വിസിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ നമ്മുടെ ഇവിടുത്തെ
ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്, വളരെ ഇഷ്ടപ്പെട്ടു.
ഹാർബറിലേക്ക്?
ആ,
അടുത്ത ആഴ്ച നമ്മുടെ ഓക്വിൽ ഡൗൺ ടൗൺ അടുത്ത് ഇതുവരെ ഞാൻ പറഞ്ഞു ലേക്ക് ഷോറും ഒക്കെ ഉണ്ട്. അപ്പൊ അവിടും പോകണമെന്നും പറഞ്ഞിരിക്കുക. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതാണ് നമുക്ക് ഏറ്റവും അടുത്തുള്ളത്. നമ്മുടെ വീടിന് അവിടെ 5 കിലോമീറ്ററേ ഉള്ളൂ. മറ്റേതൊരു എനിക്കൊരു 10 കിലോമീറ്റർ അത്രേ ഉള്ളൂ. എന്നാലും മറ്റേ അത്രേ ഉള്ളൂ എന്നാലും. യാ, അപ്പോൾ നമുക്ക് പോവാം. എന്താ
അല്ല, പൊന്നു എന്തേന്നും കൂടെ പറ.
പൊന്നു പൊന്നു പറഞ്ഞ പോലെ
പൊന്നെന്തേ?
വന്നില്ല.
പൊന്നു വീട്ടില് അവിടെ നമുക്കിപ്പോ നമ്മുടെ വീട്ടില് പുതിയൊരു നമ്മള് ഒരു റൂം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമുക്ക് പുതിയൊരു മലയാളി പെൺകുട്ടിയെ കിട്ടിയിട്ടുണ്ട്. മെമി എന്നാണ് പേര്. അപ്പൊ പുള്ളിക്കാരത്തി ഉണ്ട് അവിടെ. അപ്പൊ അവളെ കൂടെ അവരുടെ കൂടെ.
പൊന്നിന് നടക്കാനും ഇങ്ങനെ വയ്യ, ഇതൊന്നും കാണാനൊന്നും അങ്ങനെ വലിയ താല്പര്യമല്ല, ബോറിംഗ് ആണ്.
അവൾക്ക് നടക്കാനും ഒന്നും വയ്യ, മടിയാ, ബോറിംഗ് ആണ്.
ടാബാ വേണ്ടി.
ശരി, അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത ആഴ്ച ഇനി നല്ലൊരു വീഡിയോ കാണാം. ബൈ.